മിസ്റ്റർ ബീസ്റ്റിന് ഓഫർ ചെയ്തത് 4,38,25,575 രൂപയാണ്. മനസ്സിലായോ? ഇന്നലെ ഓഫർ ചെയ്തത് അതിന് വേണ്ടിയിട്ട്. അതായത് ലൈവിലിരുന്ന് 20 മിനിറ്റ് അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ കളിച്ചാൽ ഇത്ര എമൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞു സ്റ്റേക്കിന്റെ CEO. Mister beast betting ആപ്ലിക്കേഷന് ഞാൻ എതിരാണ്, ഞാനിത് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് ഇത് റിജക്ട് ചെയ്തു. Respect brother, respect. <laughs> എന്താ അല്ലേ, സ്ട്രൈറ്റ് ഫേസ് നോ പറഞ്ഞ്. ബട്ട് സ്റ്റിൽ അവർക്ക് അവർ തമ്മിൽ അങ്ങനെ മറ്റേ ഈ സ്റ്റേക്ക് കേക്ക് എന്നുള്ളൊരു റിവലറി അവരൊരിക്കലും കാണിക്കത്തില്ല. വേണേ പുള്ളിക്ക് അവിടുന്ന് ഇതെന്താ ഓണാവാത്ത എടുത്ത് കളയാം. പക്ഷെ അവര് അത് അങ്ങനെ ഇതാക്കി വെച്ചാൽ ലൈക്ക് പുള്ളിയൊക്കെ കൊണ്ടുവന്ന ഒരു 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 റെപ്യൂട്ടേഷൻ ഉണ്ട്, മനസ്സിലായി? ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു റെപ്യൂട്ടേഷൻ. എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ വീണ്ടും അവർ പറഞ്ഞേക്കണ ഗൈസ്, സ്റ്റേക്ക് പ്രൊമോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ഉള്ള കോൺട്രാക്ട് തരാമെന്നാണ്. ഇപ്പോഴും ഞാൻ സത്യമായിട്ട് പറയാണ്, പക്ഷെ അത് നമുക്ക് വേണ്ട, ശരിയാവില്ല ഗൈസ്. ഞാൻ നേരത്തെ തൊട്ടേ ഇതിനെതിരെ സംസാരിച്ച് ഇതാക്കിയതായതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള എത്തിക്സ് ഉള്ളത് കൊണ്ടും അത് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ സൈഡിലോട്ട് അധികം ആരുമില്ല. കാരണം ഇതിന് ഗൈസ് ക്ലോസ് ആവണ പോലും ഇല്ല ഗൈസ്. ഇത് മനസ്സിലായോ? നമുക്ക് നമ്മുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റാവും, അന്ന് സെറ്റായാൽ മതി. പക്ഷെ ഇത് പ്രൊമോട്ട് ചെയ്താൽ വലിയ സീനൊന്നും ഇല്ല ഗൈസ്. ഞാൻ പറയട്ടെ, ഞാൻ പറയാം, വലിയ സീനൊന്നും ഇല്ല. ഇപ്പൊ അവിടെ ലൈവ് കാണുന്ന ഒരു 5000 6000 പേരങ്ങ് പോവും, മനസ്സിലായോ? അതേ ഉള്ളൂ, അല്ലാതെ വേറെ സീനൊന്നും ഇല്ല. ഒരു 5000 6000 പേരൊക്കെ പോവും, 6000 പേരൊക്കെ പോവും. പൈസ മേടിച്ചിട്ട് പോയി ജീവിക്കുകയാണെങ്കിൽ ജീവിക്കാം. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ സാധനം ലോങ് ടൈമിൽ റൺ ചെയ്യണ കാര്യങ്ങളെ പറ്റിയേ നോക്കാവൂ. ബിസിനസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ലോങ് ടൈമിൽ റൺ ചെയ്യണ്ടേ? സ്വാഭാവികം, ഉറപ്പാണ്, ഉറപ്പല്ലേ? പിന്നെ തള്ളയ്ക്ക് വിളിച്ച് തന്തയ്ക്ക് വിളിച്ച് വീഡിയോ ഒക്കെ ഇറങ്ങൂലേ? പിന്നെ അല്ലാതെ 7.3K ഇല്ല, 8K 8K ആയിപ്പോ 8K വെച്ചിട്ടുണ്ടോ നമുക്ക്. ചെയ്യണ്ട അണ്ണ, എങ്ങാനും അണ്ണ ലൈവ് വരാണ്ടിരുന്നാലോ? എടാ എനിക്ക് പൈസ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ വരത്തില്ലെന്ന്? ഞാൻ വരത്തില്ലെന്ന് തോന്നുന്നുണ്ടോ? എനിക്കൊരു ഇപ്പൊ എക്സാമ്പിൾ ഒരു 50 കോടി രൂപ സ്റ്റേക്ക് തന്നാ ഞാൻ ലൈവ് വരത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും അത് ശരിയാണ് ഗൈസ്. നിങ്ങളുടെ തോന്നൽ ശരിയാ, സത്യം. ഞാൻ വരത്തില്ല പിന്നെ. പിന്നെ ഞാൻ വരുമോ? വായിൽ പിന്നെ വരാതെ ഞാൻ പോവില്ല. അപ്പോഴേ നിങ്ങൾ വിചാരിച്ച കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ വരൂല, പിന്നെ ഞാൻ പോവും. പിന്നെ അല്ലാതെ അതല്ലേ കൺഫേം വരൂല. അതാ അതുകൊണ്ടല്ലേ ഞാൻ ഇതൊന്നും എടുക്കാത്തെ. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളിൽ പയ്യെ പയ്യെ നീ കളറാതെ നമുക്കറിയാലോ. പിന്നെ അല്ലാതെ ഈ എന്തൊക്കെ തരം ആൾക്കാർ ഗൈസ്. എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും hi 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 hi.
കളയാതെ PC വരെ വെക്കുമത്. പിന്നില്ലാതെ ഞാൻ അപ്പഴേ പോവില്ലേ എവിടെയെങ്കിലും വല്ല പ്രൈവറ്റ് ഐലൻഡൊക്കെ മേടിച്ച് ഞാൻ പോവില്ലേ? ഞാൻ വീഡിയോ ഇറക്കുമല്ലോ. പിന്നെ ഞാൻ എൻ്റെ അടിയിൽ വന്ന് നിന്റെ തള്ളക്കി വിളിക്കുമല്ലോ ഉറപ്പായിട്ടും. പിന്നെ ആര് നോക്കുന്നത്? പിന്നെ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്യുമല്ലേ അപ്പോഴേ ഇൻസ്റ്റാഗ്രാമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് അപ്പോഴേ പോവല്ലേ. പിന്നെ കിക്കുകാർ തപ്പിയാൽ പോലും കിട്ടൂല എന്നെ, മനസ്സിലായ? മഷി ഇട്ട് നോക്കിയാൽ പോലും കിക്കുകാർക്ക് കിട്ടൂല. അത് പറഞ്ഞപ്പോഴാണ് വേടന്റെ കേസല്ലേ. എടാ വേടന്റെ കേസ് ഇപ്പോഴും ഇതാണ്, പുള്ളി ഇപ്പോഴും ഇതായില്ല, ജാമ്യം കിട്ടിയിട്ടില്ല. ഒരാളൊന്ന് പൊങ്ങി വരുമ്പോ എന്തൊക്കെ ഫേസ് ചെയ്യണോ അല്ലേ? ആലോചിക്കാൻ പോലും വയ്യ. ഒളിവിലാണ്. അപ്പൊ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome back, welcome to the stream. ഞാൻ ഡിസ്പ്ലേ ക്യാപ്ചർ ഒന്ന് മാറ്റിക്കോട്ടെ, ഗെയിം ക്യാപ്ചർ. അണ്ണന് ടാക്സി വന്ന പോലെ. അത് ശരിയാ. അതിനുശേഷമാണ് ഞാൻ മുടിഞ്ഞു പോയത്, പറയാതിരിക്കാൻ വയ്യ. അല്ലെ ഞാനിപ്പോ ഒരു GTR എങ്കിലും മിനിമം കൊണ്ട് നടന്നേനെ സത്യമായിട്ടും. അണ്ണാ BMW എനിക്ക് ഹായ്. എടാ ഞാൻ അത് കിട്ടുവാണെങ്കിൽ ഞാൻ സൂപ്പർ സബ് ആദ്യം 2 ദിവസം ലൈവ് വരും, മനസ്സിലായോ? അങ്ങനെ ഒരു കോൺട്രാക്ട് കിട്ടിയാൽ 2 ദിവസം ഞാൻ ലൈവ് വരും. ലൈവ് വന്നിട്ട് ഞാൻ ഇവിടുത്തെ പിള്ളേരെല്ലാം നോക്കും, നമ്മുടേതായിട്ടുള്ള പിള്ളേർ ആരൊക്കെയുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കൈ ഇട്ടിട്ട് കറക്കി തൊടും, കറക്കി തൊടും. ആ സൈബോർഗ് 1 2 3 ഇവൻ കൊള്ളാം, ഇവൻ എൻ്റെ വീട്. അപ്പോഴേ അവന് വീട് എഴുതി കൊടുക്കും. അടുത്ത ഇങ്ങനെ കൈ കൊണ്ട് തൊട്ടുമ്പോൾ ആ തേജസ്, തേജസ് ഇവൻ കൊള്ളാം, ഇവൻ എൻ്റെ BMW. പിന്നെ ഓരോരുത്തർക്ക് എഴുതി കൊടുക്കൂലേ. പിന്നെ ഞാൻ മക്കളെ ഇന്ത്യ വിടും അപ്പോഴേ. പിന്നല്ലാതെ PC gaming room. ഓ വന്നപ്പോഴേ എന്തോ പൊട്ടിത്തെറിച്ചു കേട്ടാ. പിന്നെ എല്ലാത്തിനും കേസ് എല്ലാവർക്കും തരും ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞു പറ്റിക്കുന്ന ഒരുത്തിനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എല്ലാവർക്കും തന്നിട്ടേ പോവുള്ളൂ ഉറപ്പായിട്ടും. Guys 9.2K watching the stream. എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. ഇവിടെ എന്താ പൊട്ടിത്തെറിച്ചേ? ഓ ഹെലിയാണ് കേട്ടോ. 5-6 പേര് ചത്ത്. ബാഡീസ് കാണുന്നില്ലല്ലോ. ബാഡീസ്. ഹലോ
ഹലോ,
എല്ലാരും എവിടെടാ?
നമ്മള് ഇവിടെ
ഞാൻ ചന്ദ്രന്റെ കടയോടെ ഞാൻ വരുന്നു. എടാ ഞാൻ ചന്ദ്രന്റെ കടയോടെ ദാ വരുന്നു വരുന്നു വന്നു വന്നു വന്നു. ഞാൻ വണ്ടി എടുത്ത് വരുവാ.
എവിടെ ഇരിക്കണേ?
ടാക്സി ഉണ്ട്, ഞാൻ വരാം.
ഇല്ല ഞാൻ വന്ന് വണ്ടി എടുത്ത് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ. നീ എവിടെ ബാക്കിലാ?
പുറകിലോട്ടോ പുറകിലോട്ടോ. ദേ ഇവിടെ ചന്ദ്രൻ ഇവിടെ.
മോബി ഞാൻ ചത്തടാ മോബി.
അണ്ണാ കൺസ്യൂമെന്റിന്റെ വിളിച്ചു 48 കോടി.
മോബി ഇവിടെ ചത്തടാ. എന്നാ
48 കോടി ബ്ലാക്ക്. ആ എന്റെ ഉണ്ട്.
അണ്ണൻ വന്നാ വിളിക്കാൻ പറഞ്ഞു.
ഓ, നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം.
പിന്നെ ഒരു പുള്ളി വന്നായിരുന്നു.
മോബി പിന്നെയും ചത്ത്.
നമ്മുടെ കയ്യിലുള്ള ഡ്യൂറബിലിറ്റി ഇല്ലാത്ത എയറുണ്ടല്ലോ, പുള്ളി തീർന്നാലും കുഴപ്പമില്ല, പുള്ളി എടുക്കും.
ആ
പകരം ബ്ലാക്ക് മണി തരും, അല്ലെ വൈറ്റ് മണി തരും, അല്ലെ.
എത്ര രൂപ ഒരു കണ്ണിന് എത്ര രൂപ വെച്ച് തരുമെന്ന് പറഞ്ഞ്?
അത് ചോദിച്ചില്ല. അത് അണ്ണൻ വന്നിട്ട് ഏത് വേണ്ടെന്ന് വെച്ചാൽ.
ആണോ? അത് കൊള്ളാലോ.
എവിടെ പോയി? എങ്ങോട്ട് പോയി? ഗ്യാങ്സിലാണോ പുറത്തോട്ട് പോയോ?
ഗ്യാസിനകത്ത്.
ആ വരുന്നു.
ആ എടാ വന്നേ, മന്ദാരം വന്നേ. മന്ദാരം.
ആ.
ചന്ദ്രൻ, ചന്ദ്രന് ഭയങ്കര വിഷമം കേട്ടാ.
എന്ത്?
ചന്ദ്രനെ ഇപ്പൊ ലൈനപ്പിലൊന്നും ഇടുന്നില്ല.
മെനഞ്ഞാന്നില്ല അണ്ണാ. ചന്ദ്ര ഇച്ചിരി ഓപ്പണി വണ്ടി കുത്തി.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ ചന്ദ്രനോട് കുത്തിയത്, വണ്ടി ഇറങ്ങിപ്പോടാ ഫുഡ് ചെയ്തൊക്കെ പറഞ്ഞ് ചീത്ത വിളിച്ചു.
ആൾക്കിപ്പൊ സത്യം പറഞ്ഞാൽ കഴിവില്ല, പക്ഷെ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. കോഹ്ലിയല്ലേ നമ്മുടെ.
അത് ശരി.
നമ്മൾ അങ്ങനെ ഒന്നും വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും പറയരുത്. ഞാൻ ഫുൾ സപ്പോർട്ടീവായിട്ട് ആണ് സംസാരിക്കണം ചന്ദ്രന്റെ അടുത്ത്, മനസ്സിലായി? അവനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം നമുക്ക്. അവന്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കണ ആ പഴയ വെടിയനെ കൊണ്ടുവരണം വെളിയിൽ.
സത്യം സത്യം. ഇന്ന് സെറ്റാവും തോന്നുന്നു.
ഇന്ന് അതുകൊണ്ട് ലൈനപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
മന്ദാരം എന്തോ കാന്താരി സംഭാരം എന്തോ പുറത്ത് കച്ചവടം ചെയ്യാൻ നിൽക്കണം.
ആ മറ്റേ ഇവനല്ലേ
യൂണിറ്റ് 10 100 unit 10 100,000 10,000 lakh 10 lakh crore 10 crore.
എടാ മോബി വണ്ടി ഉണ്ട് കണ്ടോ? mark ചെയ്ത്.
പിന്നെ എന്തോ ഒരു ടാസ്ക് പറഞ്ഞു.
എന്താടാ?
ടാസ്ക്.
എന്താ ഇവിടെ കുറച്ച് ആൾക്കാർ നിന്നെ കാണാൻ വെളി എൻട്രൻസ് വന്ന് നിൽക്കുന്നടാ.
അപ്പൊ എവിടെയുണ്ട്?
ഇവിടെ എൻട്രൻസ് ഉണ്ടോ വാസവനെ ഗ്യാങ്സിന്റെ?
ഓ
അണ്ണാ ഒരു ടാസ്കിന്റെ കേസും പറഞ്ഞു. അതായത് എന്തോ കൺസൈൻമെന്റ് പോലത്തെ ഒരു സംഭവം തരും.
എവിടെ? എടാ SRK നിന്റെ ബൈക്ക് ഒന്ന് ട്രാക്ക് ചെയ്താടാ.
അതിന്റെ പൈസ പുള്ളി കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരു ഗണ്ണിന്റെ ഷെയർ മാത്രം കൊടുത്താൽ മതി. അത് ബ്ലൂ പ്രിന്റ് ആയിട്ട് കൊടുത്താലും പുള്ളി സ്പോട്ടിൽ
D2 മലമുകളിൽ കിടപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ ഈ ബ്ലൂ പ്രിന്റ് മാറ്റി എയർ ആക്കണത് വലിയ ടാസ്ക് ഉള്ള കാര്യമല്ല, മനസ്സിലായ?
കിണ്ടി അല്ല, കിണ്ടി അല്ല, മോബി ദേ കിടക്കുന്നു മലയില്.
പുള്ളി കൊടുക്കുമെന്ന് പറഞ്ഞു. ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാം പുള്ളി തരുമെന്ന് പറഞ്ഞു.
എന്താ മനസ്സിലായില്ല?
അതെങ്ങനെ അവിടെ എത്തിയത്?
നമ്മളീ എടുക്കുന്ന ഈ ടാസ്കിന്റെ ചെലവും എല്ലാം പുള്ളി തരുമെന്ന് പറഞ്ഞു.
ആ
നമ്മൾ ജസ്റ്റ് അത് എടുത്തു കൊടുത്താൽ മാത്രം മതി.
ഏത് കൺസൈൻമെന്റാ?
ആ കൺസൈൻമെന്റ് പോലത്തെ എന്തോ ഒരു സംഭവം പറഞ്ഞു. ഒസാമ എന്നാണ് പുള്ളിയുടെ പേര്.
വലിയ ഡീലൊക്കെ ആണല്ലോടാ നമ്മള്.
തോലാകായെന്ന് തോന്നുന്നു.
അതൊന്ന് പറഞ്ഞിട്ട് പോയടിയില്ല.
അണ്ണാ she left me.
Cage engagement ആണ്.
വിഷമമുണ്ടോ എനിക്ക്? നീ ഓക്കെ ആയിട്ടിരിക്ക്.
വരുമെന്ന് പറഞ്ഞു.
ഏ
കേജിന്റെ എൻഗേജ്മെന്റ് ആണ്. എൻഗേജ്മെന്റ് കേജിൽ പെണ്ണ് കെട്ടി.
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു, വിളിച്ചായിരുന്നു എന്നെ.
എടാ, ഇനി ഒരു കാര്യം പറയാം.
അതും പറ.
പോട്ടറ മോനെ, നീ വിഷമിക്കല്ലേ. നിന്നെ അവളെ ഡിസേർവ് ചെയ്യുന്നില്ല, മനസ്സിലായ? നിന്നെ അവളെ ഡിസേർവ് ചെയ്യുന്നില്ല. നിനക്ക് നല്ലത് കിട്ടും. നീ ചില്ലായിട്ടിരിക്കും.
പൈസ. ആ, ഓക്കെ.
അപ്പൊ
അണ്ണാ, ഈ വണ്ടി എടുക്കട്ടെ?
കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
ബാങ്ക് വിടുവോ?
ആ, കേറ് കേറ് കേറ്.
എന്തേലും പറഞ്ഞേ.
കേറ കേറ കേരി.
കറങ്ങുവാ, കറങ്ങുവാ.
ആ സാറേ, ലീഡർ വന്നിട്ടുണ്ട് സാറേ.
ഫ്രണ്ടിൽ.
അണ്ണാ.
ആ, പറയടാ വല്ലോ.
ദേ, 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 മോബി മോബി ബേക്കറി.
ഈ നമ്പർ.
മോബി ഉണ്ടോ അവിടെ?
ആ.
താഴെ പോയാനെ ചത്തു.
ആ.
കേറി കേറി, പെട്ടെന്ന് കേറി.
അണ്ണാ, she choose നീ ഉടനെ ബ്രേക്കപ്പ് ആവും.
പെട്ടെന്ന് പോയിട്ട് വരാം.
സ്ഥലം ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ഹലോ.
പിന്നെ ഇവിടെ പറയാൻ പാടില്ലാത്ത ഒരേ ഒരു കാര്യം അതാണ്, മനസ്സിലായോ?
ആ.
കേറിയവൻ.
ലൈക്ക് ഫൈറ്റ് അല്ലെങ്കിൽ നോർമൽ വേറെ.
സ്ഥലം ഉണ്ടായിട്ട് ഒരുത്ത അകത്ത് കയറിയിട്ടുണ്ട്. മാറിയില്ലടാ ഡേ.
ലേ ഗുഡ്. ഓ, ഇതാരാ?
അയ്യോ അണ്ണാ, ഇത് ദൃഷ്ടദ്യുമ്നൻ.
എടാ, good evening, good evening, good evening.
Good evening, good evening, good evening.
Hello.
Dhrishtadyumnan.
ഇത് കൊച്ചി.
റോസിന്റെ ഫ്രണ്ടിൽ അടിയൊന്നും നടക്കില്ലേ?
ആരാ?
ഹലോ.
ഹലോ, മറ്റേ
ഹലോ, ഇവിടെ എന്താണ് വയലൻസ്? എന്താണ്? Hello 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 hello.
അതെ, ഹലോ ഹലോ ഹലോ.
തമാശ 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 തമാശ.
തമാശ കുട്ടി ഓക്കെ അല്ലേ? കുട്ടി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണണ്ണാ.
ആ, ഇത് ആരായിരുന്നു? പേരെന്തായിരുന്നു?
അണ്ണ എന്തിനാണോ ഇവിടെ?
ഓ, നതാശ.
മദാര ബ്രോ, മദാര ബ്രോ.
അറിയാലോ.
ബാ, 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 ബാ.
ഓ, സുഖങ്ങള് സുഖങ്ങള് സുഖങ്ങള്. പൊളപ്പൻ അടി നടക്കണ വണ്ടി നിർത്തിയത്.
ദേ ഈ മൂത്തുപാണ്ടിക്ക് എടുത്തിട്ട് കൊടുത്തതാ. എന്നെ ഭയങ്കര ഊക്കലെന്നേ.
ഓ, ഏയ്, എന്തൊരു
സമാധിയായി.
അതെന്താ പോയെ?
ഒരു സാധനം പാഞ്ഞു പോയേ.
അതെന്തൊരു വണ്ടിയായിരുന്നു?
ജെറ്റ് മിനിമം.
വാസവനെ വരാൻ പറ്റിയോ?
ഓ, All good, all good, all good.
ഞാൻ വണ്ടി കണ്ടത് പോലും ഇല്ല.
അപ്പൊ വന്നേ വന്നേ വന്നേ.
ഒരു മിനിറ്റ്.
ഇതാരാ? ഹലോ.
ഞാനാ ഞാൻ സൈഡിലോട്ട് മാറ്റി.
ഓക്കെ, അപ്പൊ പെട്ടെന്ന് കയറിക്കോ, അല്ലെങ്കിൽ സീറ്റ്
സത്യം, വേഗം ഇറങ്ങിക്കോ.
പെട്ടെന്ന് കയറിക്കോ. ആ.
വാസവനെ മേളിൽ ചന്ത.